ഹായ്, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ട് കമ്പനി ബോർഡ് എൽ ജി എസിന് എന്തൊക്കെയാണ് വാങ്ങേണ്ടത്, പഠിക്കാൻ സ്റ്റഡി മെറ്റീരിയൽ എന്തൊക്കെയാണ് വാങ്ങേണ്ടത്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ. അതായത് അതിന് മുന്നായിട്ട് കമ്പനി ബോർഡ് എൽ ജി എസിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അത് കൊടുക്കാത്തവർ എത്രയും പെട്ടെന്ന് കൊടുക്കുക. ഈ മാസം കൂടി ഡേറ്റ് ഉള്ളൂ, അതായത് ഡിസംബർ മൂന്ന് വരെ മറ്റേ ഡേറ്റ് ഉള്ളൂ. ഇനി ഒരു പത്ത് ദിവസം കൂടി ഡേറ്റ് ഉണ്ട്. ആ സമയത്ത് എല്ലാവരും കൊടുത്തു തീർക്കുക. പിന്നെ ഇതിനു വേണ്ടി പഠിക്കാൻ വേണ്ടി തയ്യാറെടുക്കുന്നവർ വാങ്ങേണ്ട ബുക്ക് എൻ്റെ അഭിപ്രായത്തിൽ ഒരു L D C rank file വാങ്ങുക. അതായത് ടാലൻറ്റിൻ്റെ എൽ ഡി സി വാങ്ങുന്നതായിരിക്കും ബെറ്റർ. ടാലൻറ്റിൻ്റെ എൽ ഡി സി നാല് വോളിയുള്ള ഒരു ബുക്കുണ്ട്, ആയിരത്തഞ്ഞൂറ് അങ്ങനെ എത്ര അതിൻ്റെ റേറ്റ്. ഒന്നത് വാങ്ങുക. പിന്നെ അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയിലെ എസ് സി ആർ ടീൻ്റെ ഒരു പുസ്തകവും, അത് നിങ്ങൾക്ക് ഏത് പബ്ലിക്കേഷനും വാങ്ങാൻ കുഴപ്പമൊന്നുമില്ല. അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയിലെ എസ് സി ആർ ടീൻ്റെ ബുക്ക്. പിന്നൊന്ന് നമ്മളെ കറണ്ട് അഫയേഴ്സിന് വേണ്ടിയിട്ട് ആഴ്ചക്ക് തൊഴിൽ വാർത്ത, തൊഴിൽ വീതി, പിന്നെ മാസത്തിൽ വരുന്ന പി എസ് സി ബുള്ളറ്റിന്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ സെറ്റ് ചെയ്ത് നോക്കുക. ഇത് നിങ്ങൾ പഠിക്കാൻ വേണ്ടി ഓരോ ടൈം വെച്ച് ഷെഡ്യൂൾ ചെയ്യുക. അതായത് രാവിലെ ഒരു എസ് സി ആർ ടി പഠിച്ച്, രാവിലെ റാങ്ക് ഫയൽ പഠിച്ചു കഴിഞ്ഞാൽ ഉച്ച കഴിഞ്ഞിട്ടോ വൈകുന്നേരമായിട്ട് എസ് സി ആർ ടി പഠിക്കുക. പിന്നെ ആഴ്ചക്ക് ഒരു ദിവസം കറണ്ട് അഫയേഴ്സ് എടുക്കുക, ഒന്നോ രണ്ടോ ദിവസം കറണ്ട് കറണ്ട് അഫയേഴ്സ് എടുക്കുക. പിന്നെ മാത്സ്, മാത്സിൻ്റെ റാങ്ക് ഫയൽ തന്നെ ഉണ്ടാവും. ആ മാത്സ് ചെറിയ അത്ര വലിയ ടഫിലെ മാത്സ് ഒന്നും വരില്ല. അപ്പോൾ ആ എൽ ഡി സിൻ്റെ റാങ്ക് ഫയൽ വാങ്ങുമല്ലോ, അതിൽ തന്നെ മാത്സ് ഉണ്ടാവും. ഇനി മാത്സിന് പ്രത്യേകിച്ച് ബുക്ക് വാങ്ങേണ്ടവർ വാങ്ങുക. മാതൃഭൂമിൻ്റെ ഒരു ബുക്കുണ്ട്, മാത്സിൻ്റെ നല്ല ബുക്കാണ്. എൽ ഡി സി ടാലൻറ്റിൻ്റെ തന്നെ ബുക്കുണ്ട്, നല്ലൊരു ബുക്കുണ്ട്. ഓക്കെ, അതിലത് വാങ്ങുക. ഇത്രയും സ്റ്റഡി മെറ്റീരിയൽ നിങ്ങൾ വാങ്ങിയാൽ മതി, ബാക്കിയെല്ലാം സെറ്റാണ്. പിന്നെ നമ്മുടെ ചാനലിൽ ഇപ്പോൾ കമ്പനി ബോർഡ് എൽ ജി എസിൻ്റെ ക്ലാസ് നടന്നു കൊടുക്കുന്നുണ്ട്. ആദ്യത്തെ അഞ്ച് മാർക്കിൻ്റെ ടോപ്പിക്, അതായത് പൊതുവിജ്ഞാനത്തിലെ നാൽപ്പത് മാർക്കിൽ ആദ്യത്തെ അഞ്ച് മാർക്ക് കഴിഞ്ഞ് രണ്ടാമത്തെ അഞ്ച് മാർക്ക് ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. ഒരു പഞ്ചവത്സര പദ്ധതിയും യുദ്ധങ്ങളും കൂടി കഴിഞ്ഞാൽ രണ്ടാമത്തെ അഞ്ച് മാർക്ക് സെറ്റായി. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്തോ, പൈസയൊന്നും വേണ്ട, ഫ്രീ ആണ്. ഓക്കെ, ആർക്ക് വേണമെങ്കിൽ ജോയിൻ ചെയ്യാം. പിന്നെ എൽ ജി എസിൻ്റെ യോഗ്യത നിങ്ങൾ എല്ലാവർക്കും അറിയാം, ഏഴാം ക്ലാസ് പാസ്സാണ്. ഏഴാം ക്ലാസ് പാസ്സായി ആർക്ക് വേണമെങ്കിൽ ആൺ പെൺ വ്യത്യാസമില്ലാതെ അയക്കാം. ഒക്കെ നല്ലൊരു ചാൻസാണ്. ഇതുപോലെ ചാൻസ് ഇനി അടുത്ത കാലത്തൊന്നും വരില്ല. അപ്പോൾ കൊടുക്കാൻ പറ്റുന്നവരെല്ലാം കൊടുക്കുക. പിന്നെ പഠിക്കാൻ നിങ്ങൾക്കൊരു രണ്ട് മണിക്കൂർ മാറ്റി വെക്കാൻ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ ചാനലിൽ ജോയിൻ ചെയ്തോ. കാരണം എന്ന് വെച്ചാൽ ഞാൻ രാവിലെ ഒരു രണ്ട് മണിക്കൂറിൻ്റെ വീഡിയോ ലൈവ് ലൈവ് ക്ലാസ് രണ്ട് മണിക്കൂർ ചെയ്യാറുണ്ട്. ഉച്ച കഴിഞ്ഞിട്ട്, അതായത് രാവിലെ രണ്ട് മണിക്കൂർ റാങ്ക് ഫയലിലെ സിലബസ് ബേസ്ഡ് റാങ്ക് ഫയൽ, ഉച്ച കഴിഞ്ഞിട്ട് ഒന്നര മണിക്കൂർ എസ് സി ആർ ടീൻ്റെ പാഠഭാഗങ്ങൾ. ഓക്കെ, മൂന്നര മണിക്കൂറാണ് ഒരു ദിവസം എടുക്കുന്നത്. ആ മൂന്നര മണിക്കൂറിൽ നിങ്ങൾക്ക് കാണണമെങ്കിൽ ഒരു വൺ പോയിന്റ് ഫൈവിൽ ഫോർവേഡ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ തന്നെ രണ്ട് മണിക്കൂർ നിങ്ങൾക്ക് അതിൽ ചിലവഴിക്കേണ്ടി വരും. ആ രണ്ട് മണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് ജോലി സെറ്റാക്കാനാവും ഞാൻ ഉറപ്പ് തരുന്നത്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ കേട്ടോ. ഓക്കെ, എന്നാൽ ശരിയാ. Okay, bye.